നിലാവിന്റെ തോഴൻ. രചന jifna nizar. അവതരണം Shahul Malayil. Editing Faisal CM Noonjeri. നാളെയല്ലേ നിന്റെ പുന്നാരപ്പങ്ങൾ ടൂർ പോകുന്ന ഡേറ്റ്? ബൈക്കിന്റെ അരികിലേക്ക് നടക്കുന്നതിനിടെ ഫൈസി ക്രിസ്റ്റിയെ നോക്കി ചോദിച്ചു. കർത്താവേ! നെഞ്ചിൽ കൈ ചേർത്ത് പിടിച്ചുകൊണ്ട് ക്രിസ്റ്റി നടത്തം നിർത്തി. എന്തേ ആങ്ങളെ മറന്നുപോയിരുന്നോ? നേരത്തെ ചിരിയോടെ ഫൈസി അവനെ നോക്കി. ആ, എൻ്റെ ഓർമ്മയിൽ നിന്ന് തന്നെ അത് പോയി. അവൾക്ക് ഡ്രസ്സ് വേണമെന്നൊക്കെ പറഞ്ഞിരുന്നു. ക്രിസ്റ്റി അത് പറഞ്ഞുകൊണ്ട് നെറ്റിയിലിടിച്ചു. അതിനിപ്പം എത്രയും ടെൻഷൻ അടിക്കാൻ, ചെന്നങ്ങ് വാങ്ങിക്കൊടുക്ക് പുന്നാര ചേട്ടൻ. ഫൈസിയുടെ ആക്കി ചിരിയോടെ അവനെ നോക്കി. ഷാരിയാൻറ്റി തടഞ്ഞാണ്, ഇല്ലെങ്കിൽ അവളെന്നെ വിളിക്കേണ്ടതാ. ക്രിസ്റ്റി വീണ്ടും നടക്കുന്നതിനിടെ പറഞ്ഞു. ആ ആന്റിക്കൽപ്പം ബുദ്ധിയുണ്ട്, നിങ്ങൾ ആങ്ങളെയും പെങ്ങളെയും പോലെയല്ല. ഓ, നിനക്കൊരു കാരണം കിട്ടിയല്ലോ അവളെ ചൊറിയാൻ. മാക്സിമം മുതലാക്ക് തെണ്ടി. ക്രിസ്റ്റി പല്ലടിച്ചുകൊണ്ട് പറയുമ്പോൾ ഫൈസി ഊറി ചിരിച്ചുകൊണ്ട് അവനൊപ്പം നടന്നു. ഷോ, ഇനിയിപ്പോൾ എന്നാ ചെയ്യും? ഞാനാണീ മറിയാമ്മച്ചിക്ക് വാക്കും കൊടുത്തു, വൈകുന്നേരം നേരത്തെ വന്നിട്ട് കെട്ടിയവനെ കാണിക്കാൻ കൊണ്ടുപോകാന്ന്. ആ ഒരു പ്രതീക്ഷിക്കുന്നുണ്ടാവും എന്നെ. ഇന്നിനി മീരെ കൊണ്ടുവന്ന് ഡ്രസ്സ് എടുക്കാനായിട്ട് സമയമില്ല. നാളെ വെളുപ്പിന് അവൾക്ക് പോവേണ്ടതല്ലേ? ബൈക്കിലേക്ക് ഇരുന്നുകൊണ്ട് ക്രിസ്റ്റി പറഞ്ഞു. ഫൈസി അതെല്ലാം അവന് തീരുമാനിക്കാൻ വിട്ടുകൊടുത്തു എന്ന പോലെ ഒന്നും മിണ്ടാതെ അവനരികിൽ തന്നെ നിന്നു. കുന്തം വിഴുങ്ങിയ പോലെ നിൽക്കാൻ എന്തെങ്കിലും ഒരു ഐഡിയ പറഞ്ഞേടാ. എത്രയൊക്കെ തലങ്ങും വിലങ്ങും ആലോചിച്ച് നോക്കിയിട്ടും ഒരിഞ്ച് പോലും മുന്നോട്ട് പോകാനാത്ത തടസ്സങ്ങൾ മുന്നിൽ കണ്ടതും ക്രിസ്റ്റി ഫൈസിയെ നോക്കി പല്ലടിച്ചുകൊണ്ട് പറഞ്ഞു. I am so sorry അളിയ, ഇന്ന് നിങ്ങളുടെ ആങ്ങളുടെയും പെങ്ങളുടെയും മാത്രം പ്രശ്നം. സോ നമ്മളില്ലേ? ഫൈസി ചിരിച്ചുകൊണ്ട് ഒഴിഞ്ഞു മാറി. മറിയാമ്മച്ചിയെ പറഞ്ഞു പറ്റിച്ചെന്ന് അവർക്ക് തോന്നരുത്. കർത്താവ് പോലും പൊറുക്കുകയല്ല അത്. അവർക്ക് വേറെ ആരുമില്ല. ക്രിസ്റ്റി പറഞ്ഞു കേട്ട് ഫൈസി വെറുതെ ഒന്ന് മൂളി. മീരയുടെ കാര്യം വിട്ടുകളയാൻ വയ്യ, പറഞ്ഞില്ലെങ്കിലും ഞാൻ ഓർത്ത് ചെയ്യുന്നവളും കരുതുന്നുണ്ടാവും. ക്രിസ്റ്റി ധർമ്മസങ്കടത്തിലായതുപോലെ ഫൈസിയെ നോക്കി. ഒരു കാര്യം ചെയ്യും, ആദ്യം നീ നിന്റെ പെങ്ങൾ വിളിച്ചും ചോദിക്കും എന്തൊക്കെ വേണമെന്ന്. ഫൈസി അവനോട് ആവശ്യപ്പെട്ടു. അതെന്തിനാടാ? അതവൾ കൂടുതൽ പ്രതീക്ഷ നൽകല്ലേ ചെയ്യുന്നത്? ആദ്യം നീ പറഞ്ഞ അനുസരിക്കടാ, വഴിയുണ്ടാക്കാം. ഫൈസി വീണ്ടും പറഞ്ഞിട്ടും ഒന്നുകൂടി സംശയിച്ചതിന് ശേഷമാണ് ക്രിസ്റ്റി അവളെ ഫോണിൽ വിളിച്ചത്. ഒരു കാര്യം ഞാൻ ആദ്യമേ പറഞ്ഞേക്കാം, ഒളിപ്പിച്ചേക്കാൻ മുന്നിലോട്ടും ടൈമില്ല. അതുകൊണ്ട് കൊഞ്ചിക്കൊണ്ട് പെട്ടെന്ന് കാര്യം പറഞ്ഞ് തീർത്തോണം. ഫൈസി പറഞ്ഞു കേട്ടതും ക്രിസ്റ്റി അവനെ നോക്കിയത് കണ്ണുരുട്ടി. മോളെ ഏട്ടനടി. ഫോണിൽ ക്രിസ്റ്റി പറയുന്ന കേട്ടതും ഫൈസി തിരിഞ്ഞുകൊണ്ട് ചിരിയമർത്തി. തുടങ്ങി. ഫൈസി പറഞ്ഞ നല്ല വെടിപ്പായി ക്രിസ്റ്റി കേട്ടുകൊണ്ട് തന്നെ പെട്ടെന്ന് അവൻ ആ സംസാരം അവസാനിപ്പിച്ചു. മീര ആദ്യമൊന്നും വേണ്ടെന്ന് പറഞ്ഞെങ്കിലും ക്രിസ്റ്റി നിർബന്ധിച്ച് ചോദിച്ചപ്പോൾ അത്യാവശ്യം വേണ്ടുന്ന സാധനങ്ങളുടെ ഒരു കുഞ്ഞു ലിസ്റ്റ് അവനോട് പറഞ്ഞു കൊടുത്തു. പിന്നെ വിളിക്കാമെന്ന് പറഞ്ഞുകൊണ്ട് അവൻ ആ സംസാരം അവസാനിപ്പിച്ച് തിരിഞ്ഞതും ഫൈസി ക്രിസ്റ്റിയുടെ ബുള്ളറ്റ് സ്റ്റാർട്ട് ചെയ്തിരുന്നു. കയറ്. അപ്പോഴൊന്നും മനസ്സിലാവാൻ നിൽക്കുന്ന ക്രിസ്റ്റിയോട് അവൻ പറഞ്ഞു. ഇപ്പൊ കിട്ടിയ ലിസ്റ്റിലെ സാധനങ്ങൾ വാങ്ങിക്കണ്ടേ? ഫൈസി തിരിച്ചു ചോദിച്ചു. അതെങ്ങനെ അവളിൽ എത്തിക്കോടാ, ഇപ്പൊ തന്നെ ലേറ്റായി, മറിയാമ്മച്ചി കാത്തിരിക്കായിരിക്കും. ക്രിസ്റ്റി ഫൈസിയെ നോക്കി.
മീരയ്ക്ക് വേണ്ടെന്ന് വെച്ചാൽ വാങ്ങിത്താ, ഞാൻ കൊണ്ടുപോയി കൊടുക്കാം. ക്രിസ്റ്റിയെ നോക്കി ഫൈസി പറയുമ്പോൾ അതെങ്ങനെ അവനോട് പറയുന്നോർത്ത് ടെൻഷനോടെ നിന്നിരുന്ന ക്രിസ്റ്റിയുടെ മുഖം തെളിഞ്ഞു. എല്ലാം വാങ്ങിച്ചോടാ. സാധനങ്ങളെല്ലാം നോക്കിയെടുക്കാൻ ക്രിസ്റ്റി ഏൽപ്പിച്ചിട്ട് ഫോണിൽ നോക്കി നിൽക്കുകയായിരുന്നു ഫൈസി. ആ, ഇനി ബില്ലടിക്കട്ടെ. ക്രിസ്റ്റി അതുമായി ക്യാഷ് കൗണ്ടറിനരികിലേക്ക് ചെന്നു. ഫൈസി അവനൊപ്പം അങ്ങോട്ട് നടന്നു. അവൾ അയച്ചെന്ന ലിസ്റ്റ് ഒന്നുകൂടെ ചെക്ക് ചെയ്ത് നോക്കി, നീ ഒന്നും വിട്ടുപോയില്ലല്ലോ എന്ന്. ഒന്നാമത് ഇനി വന്നെടുക്കാൻ ടൈമില്ലാത്തതാ. ക്രിസ്റ്റിയുടെ കയ്യിലുള്ള കവർ വാങ്ങി ക്യാഷ് കൗണ്ടറിൽ കൊടുക്കുന്നതിനിടെ ഫൈസി ഓർമ്മിപ്പിച്ചു. അവനങ്ങനെ പറഞ്ഞുകൊണ്ട് മാത്രം ക്രിസ്റ്റി ഒന്നുകൂടി ആ ലിസ്റ്റ് ഫോണിൽ എഴുതിയിട്ട് എടുത്തു നോക്കി. ഇല്ലടാ, ഒന്നും മിസ്സായിട്ടില്ല, എല്ലാം ഞാൻ എടുത്തിട്ടുണ്ട്. ക്രിസ്റ്റി അത് നോക്കി നിൽക്കുന്നതിനിടെ ഫൈസി അവന്റെ കാർഡ് എടുത്ത് നീട്ടിയിരുന്നു. ഏയ് വേണ്ട, എൻ്റെ കയ്യിൽ കാശുണ്ട്. ക്രിസ്റ്റി അത് കണ്ടതും അവനെ തടയാൻ ശ്രമിച്ചു. ഞാനും നീ എന്നൊക്കെ ഉണ്ടോടാ. കണ്ണി ചിമ്മിയൊരു കള്ളച്ചിരിയോടെ ഫൈസി അവർ തിരികെ നൽകിയ കവറും കാർഡും വാങ്ങിയിട്ട് ക്രിസ്റ്റിയെ നോക്കി. ഇങ്ങനെ പോയ ഈ മാസം എനിക്ക് കൈ തടയുന്നത് നിന്റെ കടം തീർക്കാനേ കാണൂ, ക്രിസ്റ്റി ഓർമ്മിപ്പിച്ചു. അതിനിത് കാണാണെന്ന് നിന്നോട് ഞാൻ എപ്പോഴെങ്കിലും പറഞ്ഞിട്ടുണ്ടോ? അവനൊപ്പം നടക്കുന്നതിനിടെ തന്നെ ഫൈസി ചോദിച്ചു. അതിന് ക്രിസ്റ്റി ഉത്തരമൊന്നും പറയാതെ ഒന്ന് ചിരിക്കുക മാത്രം ചെയ്തു. ഇതിലിത്ര കരയാനെന്താ അതില്ല. തീർത്തും നിസ്സാരമായി റോയ്സ് അത് ചോദിച്ചതും ദിലിനെ വിതുമ്പിക്കൊണ്ട് വീണ്ടും മുഖം കുനിച്ചു. കരിനീലിച്ച അവളുടെ കവിളും ചോര പൊടിഞ്ഞു നിൽക്കുന്ന ചുണ്ടുകളും ആത്മനിർവൃതിയോടെ റോയ്സ് ബെഡിൽ കിടന്നുകൊണ്ട് അവളെ നോക്കി. ശീതീകരിച്ചൊരു ഹോട്ടൽ മുറിയിലാണ് രണ്ടുപേരും. ഭക്ഷണം കഴിക്കാനാണെന്ന പോലെയാണ് ദിലിനെ അവൻ അങ്ങോട്ട് കൂട്ടിക്കൊണ്ടുപോയത്. പോവാനുള്ളതിന്റെ ടെൻഷൻ കൊണ്ട് രാവിലെ കാര്യമായൊന്നും കഴിച്ചില്ല. അതുകൊണ്ട് തന്നെ അവൾക്ക് നന്നായി വിശപ്പുണ്ടായിരുന്നു. സംശയമൊന്നും വരാത്ത രീതിയിൽ തന്നെയാണ് റോയ്സ് അവൻ ഉദ്ദേശിച്ച കാര്യങ്ങളുടെ കരുക്കൾ നീക്കിയത്. ഭക്ഷണം കഴിച്ച് ഏകദേശം തീരാറായി കഴിഞ്ഞപ്പോഴാണ് അവന്റെ കയ്യിൽ നിന്ന് അറിയാതെ എന്ന വ്യാജേന കറിയുടെ പാത്രം ദിൽനയുടെ ദേഹത്തേക്ക് വീഴ്ത്തിയത്. ഡ്രസ്സ് മാറിയിടുക എന്നല്ലാതെ മറ്റൊരു ഓപ്ഷൻ അവിടെ ഇല്ലാത്തതുപോലെ. അത്രയും പെർഫെക്റ്റായിട്ട് ആ സീൻ ക്രിയേറ്റ് ചെയ്യാൻ റോയ്സ് നന്നായി പരിശ്രമിച്ചിരുന്നു. ഒടുവിൽ ഹോട്ടൽ മുറിയിലേക്ക്. വഴിനീളെ അവന് സംഭവിച്ച കൈപ്പിഴയിൽ സോറി പറഞ്ഞു സ്വയം പഴിച്ചും അവളെ അവൻ തന്ത്രപൂർവ്വം അവിടെ എത്തിച്ചു. ഡ്രസ്സ് മാറി പുറത്തിറങ്ങി വന്നതും, ഏതായാലും നമ്മൾ റൂമെടുത്തു, ഇനി ഇച്ചിരി നേരം ആരുടെയും ശല്യമില്ലാതെ സംസാരിച്ചിരിക്കാം എന്ന് പറഞ്ഞ് അവൻ പിടിച്ചിരുത്തി. തുടക്കത്തിൽ വാക്കുകൾ കൊണ്ട് തൊട്ടും തഴുകിയ സ്നേഹപ്രകടനം നടത്തി അവളെ ഉന്മാദത്തിന്റെ കൊടുമുടിയിലെത്തിച്ചവന്റെ ആത്മവിശ്വാസം കൂടിയതോടെ പിന്നെ അങ്ങോട്ട് അവന്റെ കൈകളും ശരീരവും സ്നേഹിക്കാൻ തിടുക്കം കൂട്ടി. അത് തടയാൻ ശ്രമിച്ചവളെ സ്നേഹത്തിന്റെ വലിപ്പം പറഞ്ഞ് മയക്കാൻ ശ്രമിച്ചു. ഇടയ്ക്കൊക്കെ ഇത്തിരി ബലമായി അവന്റെ വരുതിയിലാക്കാൻ ശ്രമിച്ചത് ഒടുവിൽ വിജയിച്ചു. പേടിച്ചും വിറച്ചും കരഞ്ഞും ദിലിന് അവന് മുമ്പിൽ കേണു പറഞ്ഞെല്ലാം അവനിൽ കൂടുതൽ ലഹരി നിറച്ചു. ബെഡിന്റെ കാൽ കീഴിൽ ബെഡ്ഷീറ്റ് വാരിപ്പുതച്ചിരിക്കുന്നവളെ റോയ്സ് വിജയ് ചിരിയോടെ നോക്കി. അപ്പോഴവന് അതുവരെയുണ്ടായിരുന്ന സ്നേഹത്തിന്റെ ഭാവമല്ലായിരുന്നു, തീർത്തും പൈശാചിക ഭാവത്തിൽ അവളെ നോക്കി ആസ്വദിച്ചുകൊണ്ടവൻ അല്പനേരം കൂടി അതേ കിടപ്പ് തുടർന്നു. പിന്നെ എഴുന്നേറ്റ് നീങ്ങി നിരങ്ങി ദിൽനയുടെ അരികിലെത്തി. പാറിക്കിടന്ന മുടിയിഴകളെ തട്ടിമാറ്റി അവന്റെ ചൂണ്ടുവിരൽ കൊണ്ട് അവളുടെ മുഖം ഉയർത്തി നോക്കി. കരഞ്ഞു കലങ്ങിയ കണ്ണുകളിൽ ഭയമാണെന്ന് കണ്ടതും റോയ്സ് ഒന്ന് ചിരിച്ചു. എന്തിനാ റോയ്സ് എന്റെ പൊന്നുമോള് കരയുന്നത്? അവളെ ഒന്നുകൂടി അരികിലേക്ക് വലിച്ചു നീക്കൊണ്ട് അവൻ ചോദിച്ചു. ഓർന്നു പോവാൻ തുടങ്ങിയ ബെഡ്ഷീറ്റ് വാരി പിടിച്ചുകൊണ്ടവൾ അവനെ നോക്കി വിതുമ്പി. എനിക്ക് വേദനിക്കണു. അവളുടെ കണ്ണുനീർ കവിളിലേക്ക് കുതിച്ചാടുന്ന കാണെ അവനത് കൈകൊണ്ട് തട്ടി നീക്കി. എവിടെയാ മോൾക്ക് വേദനിക്കുന്നത്? റോയ്സൻ കാണട്ടെ.
കൗശലത്തോടെ അവിടെ പിടിയിൽ നിന്ന് ആ ബെഡ്ഷീറ്റ് പതിയെ വിടുവിച്ചുകൊണ്ട് റോയ്സ് ചോദിക്കുമ്പോൾ അവളൊന്നുകൂടി ചുവരിനരിയിലേക്ക് പതുങ്ങി. പക്ഷേ റോയ്സിന്റെ കരുത്തുള്ള കൈകൾ അവളെ ചുറ്റിപ്പിടിച്ചുകൊണ്ട് അവന്റെ ദേഹത്തേക്ക് അമർത്തി വെച്ചു. ഹാ, ഞാനൊന്ന് സ്നേഹിച്ചല്ലേ നിന്നെ, അപ്പോഴേക്കിങ്ങനെ വേദന എന്ന് പറഞ്ഞ് കരഞ്ഞാലോ? ലോകത്തിലെ എല്ലാവരും ഇങ്ങനെയല്ലേ മോളൂസെ സ്നേഹിക്കുന്നു. ഗൂഢമായൊരു ചിരിയോടെ അവൻ വീണ്ടും അവളുടെ മുടിയിഴകൾ വകഞ്ഞു മാറ്റി കഴുത്തിലേക്ക് മുഖം ചേർത്ത് വെച്ചു. നഖം കൊണ്ട് പോറൽ വീണ മുറിവുകൾ അവളെ വീണ്ടും നീറ്റിച്ചുകൊണ്ടവൻ വീണ്ടും സ്നേഹിക്കാൻ പുറപ്പെടുകയാണെന്ന് കണ്ടതും ഉള്ള ആവത് വെച്ച് അവൾ ബെഡിൽ നിന്ന് താഴേക്കിറങ്ങി. നേരെ നിൽക്കാൻ കൂടി കഴിയാത്ത വിധം വേദന കൊണ്ട് അവൾ കരയുന്നത് നോക്കി റോയ്സ് യാതൊരു ധൃതിയുമില്ലാതെ അവളെ നോക്കി ചിരിച്ചു. എനിക്കെന്റെ വീട്ടിൽ പോണ റോയിച്ച. ദയനീയമായി അവൾ പറയുന്ന കേട്ടതും അവൻ വീണ്ടും ചിരിച്ചുകൊണ്ട് തലയാട്ടി. അതിനെന്താ, പോവാലോ. അതിനു മുന്നേ റോയിസിന്റെ പൊന്നിങ് വന്നേ. എനിക്കുണ്ടല്ലോ മോളൊന്നുകൂടെ സ്നേഹിക്കാൻ തോന്നുക. കീഴ്ച്ചുണ്ട് കടിച്ചു പിടിച്ച് കൈമാടി വിളിച്ചുകൊണ്ട് അവൻ വിളിക്കുമ്പോൾ ദിൽന ഇല്ലെന്ന് തലയാട്ടിക്കൊണ്ട് ചുമരിൽ ചാരി. പെട്ടെന്ന് വന്നാൽ പെട്ടെന്ന് പോവാ. നോക്ക്, ഇപ്പൊ തന്നെ സമയം 3 കഴിഞ്ഞു. ഇനി ഇറങ്ങാൻ വയ്യ, നീ സ്കൂൾ വിടുന്നതിന് മുമ്പ് വീട്ടിൽ ചെല്ലാൻ പറ്റില്ല. പിന്നെ അറിയാലോ. ഓർമ്മപ്പെടുത്തുമ്പോൾ അവനത് പറയുമ്പോൾ ദിൽന ഞെട്ടിക്കൊണ്ട് അവനെ നോക്കി. വേണ്ട വേണ്ട റോയിച്ച, എനിക്ക് വീട്ടിൽ പോകണം പ്ലീസ്. എനിക്ക് മേലൊക്കെ വേദനിക്കൂ. എന്നെ ഇനിയൊന്നും ചെയ്യല്ലേ. അവന് നേരെ കൈകൂപ്പിക്കൊണ്ട് അവൾ പറയുമ്പോൾ അവൻ ഉറക്കെ പൊട്ടിച്ചിരിച്ചുകൊണ്ട് ബെഡിൽ നിന്ന് എഴുന്നേറ്റു. റോയ്സ് അരികിലേക്ക് വരുന്നതിനനുസരിച്ച് ദിൽന ഭയത്തോടെ കൂടുതൽ ചുമരിലേക്ക് ചാരി കരഞ്ഞു തുടങ്ങിയിരുന്നു. മുറിയിൽ നോക്കി അവരെ കാണാഞ്ഞിട്ടാണ് ക്രിസ്റ്റി അടുക്കളപ്പുറത്തേക്ക് നോക്കി വിളിച്ചത്. ഫൈസിയെ വീട്ടിലാക്കി കൊടുത്തതിന് ശേഷമാണ് അവൻ തിരിച്ചു പോന്നത്. എന്താടാ? വർക്ക് ഏരിയയിലുണ്ടായിരുന്ന മറിയാമ്മച്ചി അവൻ നോക്കി ചോദിച്ചു. എന്താണെന്നോ? അവരുടെ ചോദ്യം കേട്ടിട്ട് ക്രിസ്റ്റി നടുവിന് കൈ കൊടുത്തുകൊണ്ട് അവരെ നോക്കി. ഇന്ന് നമ്മൾ രണ്ടാളും കൂടി ഒരിടം വരെയും പോവാന്ന് ഇന്നലെ പറഞ്ഞു വാക്കുറപ്പിച്ചായിരുന്നു, മറന്നോ അത്? കണ്ണുരുട്ടിക്കൊണ്ടവൻ ചോദിച്ചു. ഓ, മറന്നിട്ടൊന്നല്ലടാ, ഞാൻ ഓർത്തു നീ വെറുതെ പറഞ്ഞാന്ന്, നീ വരില്ലെന്ന്. നിനക്കൊരുപാട് തിരക്കുള്ളതല്ലയോ. നേരത്തെ ഒരു ചിരിയോട് അവരത് പറഞ്ഞു കേട്ടപ്പോൾ ക്രിസ്റ്റി ഒന്ന് ചിരിച്ചു. ക്രിസ്റ്റി വാക്ക് പറഞ്ഞാ പറഞ്ഞതാ. ഇവിടെ ഒരുത്തി ഇത്രയും പ്രായമായിട്ട് ഇപ്പോഴും കെട്ടിയവനോട് സൊള്ളാൻ കഴിയാതെ സെന്റി അടിച്ച് മിസ്സിങ് തലയിൽ കയറി നടക്കുമ്പോ ഞാനതെങ്ങനെയാ കാണാണ്ട് പോകുന്നത്? അവൻ അവരുടെ കവിളിൽ പിടിച്ചു വലിച്ചുകൊണ്ട് പറഞ്ഞു കേട്ടതും മറിയാമ്മച്ചി അവനെ നോക്കി കണ്ണുരുട്ടി. അതുകൊണ്ട് പെട്ടെന്ന് പോയിട്ട് ഒരുങ്ങി ചുന്ദരിയായിട്ടിങ്ങ് വാ. കെട്ടിയവനിന്ന് കാണുമ്പോ പകച്ച് പണ്ടാരടങ്ങി പോണം. ഇത്രയും നേരത്തെ ഈ സുന്ദരിക്കോതയെ വിട്ടിട്ട് പോയതിൽ അങ്ങേരവിടെ കിടന്ന് ഖേദിക്കണം, അമ്മാതിരി ഒരുക്കായിരിക്കണം. അല്ല പിന്നെ പെട്ടെന്ന് പോയേ. അവൻ തന്നെ അവരെ പിടിച്ചു വലിച്ചുകൊണ്ട് അകത്തേക്ക് നടന്നു. വേഗം വേണം കേട്ടോ, അപ്പോഴേക്കും ഞാനൊന്ന് ഫ്രഷ് ആയിച്ചു വരാം. അതും പറഞ്ഞുകൊണ്ടൻ മുകളിലേക്ക് ഓടിക്കയറി. സ്റ്റെയർ ഏറി മുകളിലെത്തിയതും അതുവരെയും മാറിയുന്ന അസ്വസ്ഥത അവനെ വീണ്ടും പിടിമുറുക്കി. ഫാത്തിമയെ ഓർക്കുമ്പോഴും ദിൽനയെ ഓർക്കുമ്പോഴും ശ്വാസം കിട്ടാത്തൊരു ഫീല്. കൂടുതൽ ഓർത്തിരുന്നാൽ ഇന്നത്തെ പോക്ക് നടക്കില്ലെന്ന് ഉറപ്പായതും അവൻ തലയൊന്ന് ഉടഞ്ഞിട്ട് പെട്ടെന്ന് തന്നെ ടവലെടുത്ത് ബാത്റൂമിൽ കയറി. 10-15 മിനിറ്റ് കൊണ്ട് ഒരുങ്ങിയിറങ്ങി വരുന്നവനെ കാത്ത് ഹാളിലിരിക്കുന്ന മറിയാമ്മച്ചിക്ക് അടുത്ത് തന്നെ ഡെയ്സി ഉണ്ടായിരുന്നു. പോവല്ലേ?
ഷർട്ടിന്റെ കൈമടക്കി സ്റ്റെപ്പ് ഓടിയിറങ്ങി വന്നിട്ട് ആ ചോദ്യം ചോദിച്ചതിന് പിറകെയാണ് അവൻ അവിടെയുള്ള ഡെയ്സിയെ കണ്ടത്. പോരുന്നോ എന്ന് ചോദിക്കാൻ ഉള്ളം തുടിക്കുന്നത് അറിഞ്ഞുകൊണ്ടവൻ മുഖം കുനിച്ചുകൊണ്ട് പുറത്തേക്ക് നടന്നു. പോയേച്ചും വരാം മോളെ. ഡെയ്സിയോട് യാത്ര പറഞ്ഞുകൊണ്ട് മറിയാമ്മച്ചി എഴുന്നേറ്റ് അവന് പുറകെ ചെന്നു. അവരുള്ളതുകൊണ്ട് തന്നെ ക്രിസ്റ്റി കാറാണ് എടുത്തത്. പോർച്ചിൽ നിന്ന് അവൻ വണ്ടി ഇറങ്ങി വരുമ്പോഴേക്കും ഡെയ്സിയുടെ കൈ പിടിച്ചുകൊണ്ട് മറിയാമ്മച്ചി മുറ്റത്തേക്ക് ഇറങ്ങിച്ചെന്നു. മുന്നിലെ ഡോറ് മറിയാമ്മച്ചിക്ക് തുറന്നു കൊടുക്കുന്നതിനിടെ വീണ്ടും ക്രിസ്റ്റിയുടെ കണ്ണുകൾ ഡെയ്സിയുടെ നേരെ നീണ്ടു. വിളിക്കാൻ താൻ കൊതിക്കുന്ന പോലെ തനിക്കൊപ്പം പോരാൻ അമ്മയും കൊതിക്കുന്നുണ്ടാവുമോ? ആ ചോദ്യം അവന്റെ ഇടനെഞ്ചിൽ നോവായി. നീ പോരുന്നോ മോളെ? കണ്ണെടുക്കാ ഡെയ്സിയെ നോക്കുന്ന ക്രിസ്റ്റിയുടെ മനസ്സറിഞ്ഞുകൊണ്ടാണ് മറിയാമ്മച്ചി ഡെയ്സിയോട് അങ്ങനെ ചോദിച്ച്. ഞാനിന്നില്ല, പിന്നെ ഒരിക്കലാവട്ടെ, ഇപ്പൊ നിങ്ങൾ പോയിട്ട് വാ. നേരത്തെ ഒരു ചിരിയോട് അവരാ പറഞ്ഞത് ക്രിസ്റ്റി കൂടിയുള്ള ഉത്തരമായിരുന്നു. അത് നൽകിയ ആശ്വാസത്തോടെ തന്നെയാണ് അവൻ വണ്ടിയെടുത്ത് പോയത്. നിന്റെ ആ ശകടെടുത്താ മതിയായിരുന്നു. ഇത്തിരി ദൂരം പിന്നിട്ട് കഴിഞ്ഞിട്ടും ഒന്നും മിണ്ടാതിരിക്കുന്ന ക്രിസ്റ്റി ഇടങ്കണ്ണോട് നോക്കി മറിയാമ്മച്ചി പറഞ്ഞു. അയ്യടാ, ബുള്ളറ്റ് കയറി കറങ്ങിയെടുക്കാനേ 16 നിങ്ങൾക്ക് പ്രായം, 60 60. നിങ്ങൾ പറഞ്ഞാലും ഞാനത് മറക്കാൻ പാടില്ലല്ലോ. ചുണ്ട് കൂട്ടിക്കൊണ്ട് അവനത് പറഞ്ഞതും ചുണ്ട് കൂട്ടിപ്പിടിച്ചുകൊണ്ട് മറിയാമ്മച്ചി ചിരിയമർത്തി. പിന്നീട് അങ്ങോട്ട് അവർക്ക് വേണ്ടി അവൻ ഓരോന്ന് പറഞ്ഞു തുടങ്ങിയിരുന്നു. മുറ്റത്തേക്ക് കയറി വന്ന ബൈക്കിന്റെ ലൈറ്റ് മുഖത്ത് വീണതും മീര കൈകൾ കൊണ്ട് കണ്ണു മറച്ചു. ക്രിസ്റ്റിയാണെന്ന് കരുതി ഓടിയിറങ്ങി ചെന്നവൾ ഹെൽമെറ്റ് അഴിച്ചു മാറ്റിയ ഫൈസിയുടെ മുഖം കണ്ടതും സഡൻ ബ്രേക്ക് ഇട്ടതുപോലെ നിന്നു. ഈ ചൊറിയൻ ചേമ്പാണോ? അത് നിന്റെ ആത്മകഥ അവനും കൂടി കേൾക്കാൻ പാകത്തിനാണ് മൊഴിഞ്ഞെന്ന് ആ ഒറ്റ ഉത്തരം കേട്ടോടെ മീര മനസ്സിലാക്കി. അവളുടെ മുഖം വീർത്തു. ഏട്ടനെവിടെ? അവന്റെ നേരെ നോക്കി അവൾ ആകാംക്ഷയോടെ ചോദിച്ചു. ദേ എന്റെ പോക്കറ്റിലുണ്ടായിരുന്നു, ഇവിടത്തെ മുന്നേ ഞാനെടുത്ത് കളഞ്ഞു. ബൈക്കിൽ നിന്നിറങ്ങി അതിൽ കുരുക്കിയിട്ട കവറുകൾ എടുക്കുന്നതിനിടെ ഫൈസി പറഞ്ഞു കേട്ട് വീണ്ടും അവളുടെ മുഖം ദേഷ്യം നിറഞ്ഞു. മൂവന്തിമാരവും അവളും അവനരികിൽ ഒരുപോലെ ചുവന്ന് തുടുത്തു. മോനെന്താ അവിടെ തന്നെ നിന്നളഞ്ഞ്, കയറി വാ. മീരയുടെ അരികിലേക്ക് വന്ന ശാരി ഫൈസിയെ നോക്കി പറഞ്ഞു. അതിന് ക്വസ്റ്റ്യൻ ചെയ്ത് നിർത്തി എന്നെ ഒന്ന് വിടണ്ട ആന്റി. മീരയൊന്ന് പാളി നോക്കിക്കൊണ്ട് അവൻ പറഞ്ഞു. ഈ ബുദ്ധൂസ് അല്ലേലും അങ്ങനെ തന്നെയാ. മീരയുടെ തലക്കൊരു കൊട്ടുകൊടുത്തോണ്ട് ശാരി കണ്ണുരുട്ടി. ഞാൻ ഏട്ടനെ കാണാൻ. മുഖം കുനിച്ച് അത്രമാത്രം പറഞ്ഞുകൊണ്ടുള്ള അകത്തേക്ക് തിരിഞ്ഞടന്നു. വാ. ഫൈസിയെ വിളിച്ചുകൊണ്ട് ശാരി അകത്തേക്ക് കയറി. ഇരിക്കിട്ടോ, ഞാൻ കുടിക്കാനെടുത്തിട്ട് വരാം. അവനിരിക്കാൻ കസേര നീക്കി കൊടുത്തുകൊണ്ട് ശാരി പറഞ്ഞു. മീര എവിടെ പോയി? ഇത് ക്രിസ്റ്റി അവളെ ഏൽപ്പിക്കാൻ പറഞ്ഞ് തന്നതാ. കയ്യിലുള്ള കവറുകൾ കാണിച്ചുകൊണ്ട് ഫൈസി പറഞ്ഞു. ചോദിക്കുന്നതിനിടെ തന്നെ അവന്റെ കണ്ണുകൾ അവളെ തിരയുന്നുണ്ട്. ഇതൊന്നും വേണ്ടായിരുന്നു മക്കളെ, അല്ലെങ്കിൽ തന്നെ അവനൊരുപാട് ബുദ്ധിമുട്ടുന്നുണ്ട്. എല്ലാം കൂടി താങ്ങാൻ കഴിയാതെ ആയാലും അവനൊന്നും തുറന്നു പറയില്ല. ഇവിടെയുള്ള പെണ്ണൊരുത്തിക്ക് അത് വല്ലതും അറിയണോ? ശാരി വിഷമത്തോടെ പറഞ്ഞു. ഏയ്, ഇത് അതിന് മാത്രമൊന്നുമല്ല ആന്റി, മീര വേണ്ടെന്ന് പറഞ്ഞ ക്രിസ്റ്റി അവന്റെ ഇഷ്ടത്തിന് ഓർത്തു വാങ്ങിയതാ. ഫൈസി ചിരിയോടെ പറഞ്ഞു. ആന്റി അവളൊന്ന് വിളിക്ക്, എനിക്ക് പെട്ടെന്ന് പോകാനുള്ളതാ. ഫൈസി ആവശ്യപ്പെട്ടതും ശാരി തലയാട്ടിക്കൊണ്ട് അകത്തേക്ക് നടന്നു. അറക്കൽ തറവാട്ടിൽ ആകെ ഒരു അഴിച്ചുപണി നടത്തിയ ഫീലാണ് പാത്തുവിന് തോന്നിയത്. ഉള്ളിൽ അമർഷമടക്കി പിടിച്ചാണ് അവരെല്ലാം തന്നോട് ചിരിച്ചു കാണിക്കുന്നെന്ന് നല്ലതുപോലെ അവൾക്കറിയാമായിരുന്നുകൊണ്ട് തന്നെ അവൾ അതിനൊന്നും വലിയ മൈൻഡ് കൊടുത്തില്ല. നിസ്സഹായമായൊരവസ്ഥയിൽ അവർക്ക് മുമ്പിൽ പോയി നിന്നതോർക്കും അവൾ അപ്പോൾ.
ഒരു തെരുവ് പട്ടിയോട് കാണിക്കുന്ന ദയ പോലും കാണിക്കാത്തവരാണ്. വീഴ്ചയിൽ കൂടെ നിൽക്കാത്തവരെ ഒരിക്കലും വിശ്വസിക്കരുതെന്ന് അവൾക്ക് തോന്നി. മുകളിലെ സ്വന്തം മുറിയിലെ ജനലോരം ചേർന്ന് പുറത്തേക്ക് നോക്കി നിൽക്കുകയാണ് അവൾ. തനിക്ക് മുന്നിലെ വിധിയെന്തെന്നും ഗതിയെന്തെന്നും യാതൊരു പിടിയുമില്ല. വന്നവനുള്ള ചിരിച്ച മുഖമാണെങ്കിൽ കൂടിയും അതവൾ ഓർക്കുമ്പോഴേക്കും അസ്വസ്ഥപ്പെടുത്തുന്നുണ്ട്. ശ്വാസം മുട്ടിക്കുന്നൊരു ഫീല്. ഇനി ഈ മുറിയിലേക്ക് അമീനെന്നല്ല, ജീവനപ്പേടിയുള്ള ആരും തനിക്ക് വില പറയാനായി കടന്നു വരില്ലെന്ന് ഉറപ്പുണ്ട്. അതിൻ്റെ ആശ്വാസവുമുണ്ട്. പക്ഷെ അപ്പോഴും ആരുമില്ലാതിരുന്നിട്ടും അപകടത്തിലാണെന്നറിഞ്ഞ നിമിഷം മുതൽ ആരൊക്കെയോ ആയി മാറിയൊരുവൻ്റെ ഓർമ്മ അവളെ പിടിച്ചുലച്ചു. രണ്ടേ രണ്ട് രാത്രി കൊണ്ടവൻ തനിക്ക് മുന്നിൽ ദൈവത്തോളം പ്രിയപ്പെട്ടവനായവൻ. അടച്ചുറപ്പുള്ള മുറിയിൽ ആരെയും പേടിക്കാതെ ഇനി ഉറങ്ങാമെന്ന ചിന്തയിൽ സന്തോഷമാണ് തോന്നേണ്ടത്. പക്ഷേ കരുതൽ കൊണ്ടും കണ്ണി ചിമ്മിച്ചിരിച്ചുകൊണ്ടും ദൈവം അങ്ങനെ കൂടെയുണ്ട്. എന്തോന്നാണ് ഇത്? ഒന്ന് പെട്ടെന്ന് വേണം. നേരെ എത്രയും നിന്റെ ഈ അഭ്യാസം കണ്ടിരിക്കുന്നു. ഇന്നെങ്ങാനും ഇവിടുന്ന് പോക്ക് നടക്കുവോ? എഴുന്നേറ്റ് നിൽക്കാൻ പോലും ആവതില്ലാതെ കിടക്കയിൽ തന്നെ ഇരുന്നുകൊണ്ട് വല്ലവിധേനയും ഡ്രസ്സ് ചെയ്യുകയായിരുന്നു ദിൽന അവന്റെ മുഖത്തേക്ക് നോക്കി. എത്ര പെട്ടെന്നാണ് അവന്റെ ഭാവങ്ങളിലും സംസാരങ്ങളിലും വന്യത കടന്നു വന്നത്. വല്ലാത്തൊരു അധികാരം ചവച്ചു തുടങ്ങിയത്. വീണ്ടും തളർച്ചയോടെ ഡ്രസ്സ് വലിച്ചതിനിടെ ദിൽന അതാണ് ഓർത്തത്. റോയ്സിന്റെ രണ്ടാം ഘട്ട സ്നേഹം കൂടി അനുഭവിച്ചു തീർന്നോടെ അവൾക്ക് ശ്വാസമെടുക്കാൻ കൂടി വയ്യാത്ത വിധം തളർന്നുപോയിരുന്നു. നിർജീവമായ കണ്ണുകളിൽ ഭയം മാത്രമാണ്. കല്ലിച്ച മുഖത്തും പുതിയ അടയാളങ്ങൾ. വീട്ടിൽ പോണതൊന്നും ഇല്ലാത്ത വിധം രസം പിടിച്ചോടി നിനക്ക്. അവജ്ഞതയോടെ റോയ്സിന്റെ സ്വരം. വീണ്ടും അവളുടെ കൈകൾ ചലിച്ചു. ഇട്ടിരുന്ന ഡ്രസ്സ് വലിച്ചു വാരി ചുറ്റിയതുപോലെ എടുത്തണിഞ്ഞു. പോവണമെന്ന് എനിക്ക് യാതൊരു ധൃതിയുമില്ല കേട്ടോ. അതും പറഞ്ഞുകൊണ്ട് അവനരികിലേക്ക് വന്നു. അവൾ വീണ്ടും ചുമലിൽ ചേർന്ന് നിന്നു. തീർന്നില്ലേ? കുനിഞ്ഞ് മുഖം വലിച്ചു പിടിച്ചു വരുത്തി അവൻ ചോദിക്കുമ്പോൾ വേദന കൊണ്ട് കണ്ണുകൾ ഇറുക്കി അടച്ചുകൊണ്ട് അവൾ മൂളി. എങ്കി വാ, ഇനിയല്ലേ ശരിക്കുള്ള ഗെയിം. വികൃതമായൊരു ചിരിയോടാണ് അവളുടെ മുഖം രണ്ട് സൈഡിലേക്കും പിടിച്ച് കുലുക്കി. സഹിക്കാൻ വയ്യാത്ത വിധം വേദനിച്ചിട്ടും അവൾ ആ കണ്ണുകൾ തുറന്നതേയില്ല. തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം. കഥ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക.